തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
പോലീസുകാർക്കെതിരെ പരാതിയുമായി കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ.ഷീല. പോലീസ് ഉദ്യോഗസ്ഥനും വനിതാ പോലീസും അപമര്യാദയായി പെരുമാറിയതായാണ് പരാതി.
കണ്ണവം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനും വനിതാ പോലീസും കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ.ഷീലയോട് അപമര്യാദയായി പെരുമാറിയതാണ് പരാതി. ഇന്നലെയാണ് ശുചിത്വ സന്ദേശയാത്രയുടെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും പഞ്ചായത്തിലെ മറ്റ് ജനപ്രതിനിധികളും പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. സ്റ്റേഷൻ പരിസരം വൃത്തിഹീനമാണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കണ്ണവം പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്. അതോടെയാണ് ഭക്ഷണ അവശിഷ്ടങ്ങളും വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യവും ശ്രദ്ധയിൽപ്പെട്ടത്. വളരെ സൗഹൃദപൂർവമായ സംഭാഷണമാണ് പോലീസുകാരോട് തങ്ങൾ നടത്തിയതെന്നും അതിനിടയിലാണ് അനീഷ് എന്ന സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനും വനിതാ പോലീസും തങ്ങളെ അധിക്ഷേപിച്ചത് എന്ന് ആർ ഷീല പറഞ്ഞു. മുഖ്യമന്ത്രി, ജില്ലാ കളക്ടർ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, എസ് പി തുടങ്ങിയ ഉദ്യോഗസ്ഥർക്കാണ് പരാതി നൽകുന്നത്.
ഇന്നലെ വൈകുന്നേരം നമ്മുടെ കണ്ണവം പോലീസ് സ്റ്റേഷനിൽ നമ്മൾ സ്റ്റിക്കർ പതിക്കുകയും അവിടെ നല്ല സൗഹൃദത്തിലുള്ള സംഭാഷണമെല്ലാം നടത്തി വരുന്ന സാഹചര്യത്തിൽ വല്ലാതെ മോശമായ രീതിയിലുള്ള ഒരു പ്രതികരണം അവിടെയുള്ള ഒരു പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുപോലെ തന്നെ ഒരു വനിതാ പോലീസും നമ്മളോട് വല്ലാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റം ആണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ സൗഹൃദത്തിലാണ് അവരോട് നമ്മൾ സംസാരിക്കുകയെല്ലാം ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ പോലീസ് ഓഫീസർ ഒരു പോലീസ് ഓഫീസർ തന്നെയാണ് അവിടെ ഡ്യൂട്ടിയിലുള്ള. നമ്മുടെ ഇവിടെ കൊതുകിന്റെ ശല്യം കൂടുതലുണ്ട് പ്രസിഡന്റ്. അതുകൊണ്ട് നമ്മൾ എവിടുന്നാണ് ഈ കൊതു വരുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ രണ്ടു ദിവസമായി നമ്മുടെ പരിസരമെല്ലാം നോക്കുന്നു, പക്ഷെ അത് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു പുറകുവശത്തേക്ക് പോകുമ്പോൾ വല്ലാത്ത രീതിയിലൊരു കാഴ്ച അവിടെ വൃത്തിയില്ലാത്തൊരു സ്ഥലമായിട്ട് കണ്ടിട്ടുള്ളത്, അവരോട് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ അയ ഓഫീസിന്റെ ഉള്ളിൽ നിന്നൊരു പോലീസുകാരൻ ആ, പുറത്തേക്ക് വന്ന്, അതുപോലെ തന്നെ ഒരു വനിതാ പോലീസും വന്ന്.